Of the clergy of Kottar Diocese, presently professor at St. Paul's Seminary in Trichy, as Bishop of Kuzhithurai. This provision will be made public in Rome on Saturday, 13th January 2024 at noon, corresponding to 16:30 hours Indian Standard Time.
കേരളത്തിൻറെ അതിർത്തി രൂപതയായ കുഴിത്തുറ രൂപതയ്ക്ക് പുതിയ ബിഷപ്പിനെ പ്രഖ്യാപിച്ച് ഫ്രാൻസിസ് പാപ്പ. വിശുദ്ധ ദേവസഹായം പിള്ളയുടെ ജന്മഗൃഹം സ്ഥിതി ചെയ്യുന്ന കുഴിത്തുറ രൂപതയിൽ വിശുദ്ധന്റെ തിരുനാളിന്റെ തലേനാളിലാണ് 5 വർഷത്തെ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിനു ശേഷം പുതിയ മെത്രാനെ ലഭിക്കുന്നത്. കോട്ടാർ രൂപതാംഗമായ ഫാദർ ആൽബർട്ട് ജോർജ് അലക്സാണ്ടറാണ് പുതിയ ബിഷപ്പ്. 5 വർഷം മുമ്പ് ബിഷപ്പ് ജെറോം വറുവേൽ രാജിവെച്ച ഒഴിവിലാണ് പുതിയ നിയമനം. ഇപ്പോൾ തിരുച്ചിറപ്പള്ളി സെന്റ് പോൾ സെമിനാരിയിൽ പ്രൊഫസറായി സേവനമനുഷ്ഠിക്കുകയാണ് നിയുക്ത ബിഷപ്പ്. 1966 ഡിസംബർ 16-ന് തമിഴ്നാട്ടിലെ കോട്ടാർ രൂപതയിലെ മണവിളയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. മധുരൈ കരുമാത്തൂരിലെ അരുളാനന്ദ് കോളേജിലെ ക്രൈസ്റ്റ് സെമിനാരിയിൽ തത്വശാസ്ത്രവും തിരുച്ചിറപ്പള്ളി സെന്റ് പോൾ സെമിനാരിയിൽ ദൈവശാസ്ത്രവും പഠിച്ചു. 1992 ഏപ്രിൽ 26-നാണ് കോട്ടാർ രൂപതയിലെ വൈദികനായി അദ്ദേഹം അഭിഷിക്തനാകുന്നത്. നാഗർകോവിൽ സെന്റ് അലോഷ്യസ് മൈനർ സെമിനാരിയിൽ പ്രീഫെക്റ്റായി അദ്ദേഹം സേവനം ചെയ്തിട്ടുണ്ട്. ക്രൈസ്റ്റ് സെമിനാരിയിലെ ആനിമേറ്റർ, കരുമാത്തൂർ, മധുര, രാജാവൂർ സെന്റ് മൈക്കിൾ ദേവാലയങ്ങളിലെ ഇടവക വികാരി തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ച ശേഷം ബെൽജിയത്തിലെ ലെവനിലുള്ള കാത്തലിക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ദൈവശാസ്ത്രത്തിൽ ലൈസൻഷിയേറ്റും ഡോക്ടറേറ്റും നേടി. Christian Life Commission secretary, Pune Nagar ഇടവക വികാരി, കോട്ടാറിലെ റൂറൽ മോട്ടിവേഷൻ പ്രോഗ്രാമിന്റെ ഡയറക്ടർ, കോട്ടാർ വികാരിയേറ്റ് ഫൊറോന വികാരി തുടങ്ങിയ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. Vox news bureau, Nagercoil.